ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ചൂരിക്കുമ്പളത്തിന്റെ പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി ഒരു ചൂരിക്കുമ്പളം ചെറുതായി കട്ട് ചെയ്ത് രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് കുക്കറിലേക്ക് മാറ്റുക. ഒരു കപ്പ് വെള്ളവും ചേർത്ത് മൂന്ന് വിസിൽ വരെ കൂക്കിക്കുക. വേറൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തൈരും മൂന്ന് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു കപ്പ് തേങ്ങയും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം വേവിച്ച് വെച്ച ചൂരിക്കുമ്പളത്തിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. വേറൊരു കടായി എടുത്ത് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെക്കുക. അതിനുശേഷം ഒന്ന് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണയും കടുകും ചേർത്ത് പൊട്ടിച്ചെടുക്കുക. കറിവേപ്പിലയും ചേർത്ത് ഒന്ന് കാച്ചി നമ്മുടെ ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ അടിപൊളി ചുരിക്കുമ്പളം പച്ചടിയുടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe. Thank you for watching.